ഡാനി പോൾ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഡാനി, ഈ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു വലിയ വെള്ളപ്പൊക്കത്തിനൊക്കെ ശേഷം ഉണ്ടാകുന്ന സമാനമായ കാഴ്ചകളാണിപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എത്രയോ വലിയ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത് പകൽ സമയത്ത് എപ്പോഴെങ്കിലും ആയിരുന്നു ഈ അപകടം സംഭവിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ആളപായം പോലും ഉണ്ടാകുമായിരുന്നിരിക്കാം.
വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കുന്നതാണ്. കാരണം നമ്മൾ ദൃശ്യം ഒരു കുടിവെള്ള സംഭരണി തകർന്ന അതിങ്ങനെയൊക്കെ ആകാമോ എന്നൊക്കെ ഒരുപക്ഷെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ചകൾ കണ്ട് മനസ്സിലാക്കുക എന്നതാണ്. കാരണം ഈ ചുറ്റുപാട് തകർത്തെറിയപ്പെട്ടിരിക്കുന്ന പോലെ തന്നെയാണ് പൂർണ്ണമായും തന്നെയും എല്ലായിടത്തും ചുറ്റുമതിലെല്ലാം പല നിരവധിയായ വീടുകളുടെ ചുറ്റുമതിൽ തകർന്നു. ഒപ്പം ഈ മേഖലയിൽ അകത്ത് അകത്ത് വെള്ളം കയറി ഇലക്ട്രോണിക് ഇലക്ട്രിക് ഗൃഹോപകരണങ്ങളുണ്ട് പലതും തന്നെ നശിച്ചു. ഞൊടിയിട കൊണ്ടാണ് വെള്ളം അകത്തേക്ക് ഇരച്ച് കയറുന്നത്. ഇപ്പോൾ ഈ ഇവിടെ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് ഈ വഴി വൃത്തി ആക്കുകയാണ്. ഈ ചരൽ ഈ കൂടിയിരിക്കുന്നതെല്ലാം ഈ വെള്ളം തകർത്ത് ഇവിടേക്ക് വന്നതാണ്. കാരണം നമ്മൾ ഇത്തരം ദൃശ്യങ്ങൾ കാണാൻ പെട്ടെന്ന് ഇതെല്ലാം സെക്കൻഡുകൾ കൊണ്ട് സംഭവിക്കുന്നു എന്നതാണ്. ഇതേപോലെ ഇവിടേക്ക് കടന്നു വരാൻ പോലും കഴിയാത്ത രീതിയിലേക്കായിരുന്നു ഇപ്പോൾ ജെ സി ബി എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ വഴി എല്ലാം ഇവിടേക്ക് കടന്നു വരാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. ഒപ്പം സന്നദ്ധ പ്രവർത്തകർ, തൊഴിലാളി സംഘടനകൾ ഇതെല്ലാം വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ട്, കാരണം ഇത് ആദ്യത്തെ ഒരു ഷോക്കിൽ നിന്ന് മാറിക്കൊണ്ട് ഇനിയിപ്പോൾ വീണ്ടെടുക്കുക എന്നതാണ്. അത് ആ പ്രവൃത്തികൾ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകളിലേക്കും ഇവിടെ ഏതാണ്ടൊരു പന്ത്രണ്ടോളം വീടുകളെ നേരിട്ട് ഇത് ബാധിച്ചിട്ടുണ്ട്. ചുറ്റുപാട് മതിലുകളെല്ലാം തകർന്നു, ഗേറ്റ് തകർന്നു. ഒപ്പം ഇവിടെയുള്ള ഇരുചക്ര വാഹനങ്ങളടക്കം ഇരുചക്ര വാഹനങ്ങളെല്ലാം തന്നെ ആ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ് ഇരുചക്ര വാഹനങ്ങൾ. ആ ഇതുപോലെ ഈ രീതിയിലേക്കെല്ലാം തന്നെ ഈ ചുറ്റുപാടുകളെല്ലാം മാറുന്നത് നിമിഷങ്ങൾ കൊണ്ടാണ്. ആളുകൾക്ക് അറിയില്ല, കനത്ത മഴയില്ല, ഒന്നുമില്ല, ഇതെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. പിന്നീട് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന കുടിവെള്ള ടാങ്ക് അത് ഇത്രത്തോളം ഭീഷണിയായിട്ട് മാറുമെന്ന് അവരും ആ കരുതിയിരുന്നില്ല. ഏതായാലും ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നു. ഈ വീടുകളും ഇതിനകത്ത് ഇതിനകത്തുള്ള ആ സാധനങ്ങൾ, വീടിനകത്തുള്ള ഈ സാധനങ്ങൾ ഇവിടേക്കെല്ലാം തന്നെ വെള്ളം ഇരച്ച് കയറി ഉള്ളൊരവസ്ഥയാണ് ഉള്ളത്. അതിനകത്തും ഈ സന്നദ്ധ പ്രവർത്തകർ അവരെത്തി ആ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതെത്ര ദിവസം കൊണ്ട് ഇനി ഇതെല്ലാം ആ പഴയപടി ആകുമെന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ കളക്ടറും അതോടൊപ്പം തന്നെ എം എൽ എമാരും ഇവിടെ സന്ദർശിച്ച ആ മടങ്ങുകയുണ്ടായി. അടിയന്തരമായ നടപടികൾ സ്വീകരിക്കും, നഷ്ടപരിഹാരമടക്കമുള്ള കാര്യങ്ങളിൽ ഇതിൻ്റെ ഒരു ഏകീകരണം നടക്കുകയാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് കൊച്ചിയുടെ മുപ്പതോളം മുപ്പത് ശതമാനത്തോളം പ്രദേശങ്ങളെ വളരെ കൃത്യമായിട്ട് തന്നെ ഈ വെള്ള കുടിവെള്ളക്ഷാമം ബാധിക്കുമെന്നതാണ്. അതിലൊരു സംശയവുമില്ല. അപ്പോൾ അതെങ്ങനെ മറികടക്കും എന്നതാണ് ഇനി അടുത്ത പ്രതിസന്ധി എന്ന് പറയുന്നത്. ഒപ്പം ഈ പ്രദേശത്തെ ഈ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് തുടരുമ്പോൾ തന്നെയും കുടിവെള്ളക്ഷാമം അത് അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടതാണ്. കാരണം കുടിവെള്ളം അത്ര ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു നഗരം കൂടിയാണ് കൊച്ചി. അപ്പോൾ മുപ്പത് ശതമാനത്തോളം പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം സാരമായി തന്നെ ബാധിക്കുമെന്ന് ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് ആ ഒരു പ്രതിസന്ധി എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ്. കുടിവെള്ള വിതരണം അത് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. പമ്പിങ് ഏത് രീതിയിലേക്ക് തിരിച്ചുവിടാനായിട്ട് കഴിയും? നിലവിലുള്ള ഈ വാട്ടർ ടാങ്ക് ചുറ്റും അതിന് അടുത്ത് തന്നെ വേറെയും വാട്ടർ ടാങ്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബലക്ഷയം അടക്കമുള്ള കാര്യങ്ങൾ അത് പരിശോധിക്കേണ്ടി വരും. അവിടെ കൂടുതൽ വെള്ളം സംഭരിക്കാൻ കഴിയുമോ എന്നതടക്കം അടുത്തൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള പരിശോധനകളും ഇടപെടലും എല്ലാം തന്നെ വേണ്ടിവരും. പതിനൊന്ന് മണിക്ക് മന്ത്രിയുടെ നേതൃത്വത്തിൽ, റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രതിസന്ധി വളരെ വലുത് തന്നെയാണ്. അത് മറികടക്കേണ്ടതുണ്ട്. അടിയന്തര നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതോടൊപ്പം തന്നെയാണ് ഈ കാര്യങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകണം. കുടിവെള്ള വിതരണം എന്നത് കൊച്ചിൻ കോർപ്പറേഷന്റെ പരിധിയിലെ മുപ്പത് ശതമാനത്തോളം പ്രദേശങ്ങളെ നേരിട്ട് തന്നെ ബാധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു കൊച്ചിൻ കോർപ്പറേഷൻ. അതോടൊപ്പം തന്നെ ചേരാനല്ലൂർ, തൃപ്പൂണിത്തുറ തുടങ്ങിയ മേഖലകളിലായിരിക്കും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുക. ഏതായാലും അത് മറികടക്കാനുള്ള ആ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് ചർച്ചകൾ തുടരുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ രീതിയിൽ വീടുകളിലേക്ക് എല്ലാം ശുചീകരണങ്ങളും ആ കാര്യങ്ങളും എല്ലാം തന്നെ തുടരുകയും ചെയ്യുകയാണ്. ചേട്ടാ, എവിടെയുള്ളതാണോ? ആ ആ ഇന്ന് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് സംഭവിക്കുന്നത് അല്ലേ?
പുലർച്ചെയല്ല, രാത്രി ഇവിടേക്ക് ഇവിടെ അടുത്ത്
ആ രണ്ട് രണ്ട് മണി രണ്ട് മണിയായി രണ്ട് മണി.
ആ രണ്ട് മണിയോടുകൂടി അല്ലേ? ആ, വെള്ളം അടിച്ചു കയറുകയായിരുന്നു.
വെള്ളം അവിടുന്ന് പൊട്ടി ഇങ്ങനെ ഒഴുകി പോരുകയായിരുന്നു വെള്ളം. എൻ്റെ അരഭാഗം വെള്ളമായിരുന്നു വന്നത്. എൻ്റെ വണ്ടിയാണ് ആ കിടക്കണത്, അത് ആ കിടക്കണത് എൻ്റെ.
ആ കിടക്കുന്ന അല്ലേ? ഓട്ടോറിക്ഷ. ആ ആ ആ
അതങ്ങനെയാണ് മൊത്തമായിട്ട് മിക്ക വീടുകളിലും വെള്ളം കയറുകയും ചെയ്തു.
ഈ കാണുന്ന വീടുകളൊക്കെ അറ്റം വരെ വെള്ളം കയറിയ.
അതെല്ലാം അങ്ങോട്ട് മൊത്തം കയറി മാറ്റം കയറുകയും ചെയ്തു. അതാണ് സംഭവം.
അല്ല, ഈ കുടിവെള്ള ടാങ്ക് ഇത്ര അടുത്തുള്ള ഇങ്ങനെ ഒരു ഭീഷണി ആരും പ്രതീക്ഷിച്ചിരിക്കുന്നില്ല അല്ലേ?
ഇത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഓവർഫ്ലോ വരുവായിരുന്നു, എന്നാലും ചെറുതായിട്ടേ വരുവുള്ളൂ. പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. രാത്രി ആരും അറിഞ്ഞുമില്ല സംഭവം. കാരണം എല്ലാവരും ഉറക്കത്തിലായിരുന്നല്ലേ ആ സംഭവം ഉണ്ടായത്. ഇപ്പോൾ വണ്ടിക്കൊക്കെ മിക്ക വണ്ടിക്കും കംപ്ലൈൻ്റായി. ഓട്ടോറിക്ഷയൊക്കെ ഒഴുകി അവിടം വരെയും പോയിരിക്കുകയായിരുന്നു. കാട്ട വണ്ടിയൊക്കെ ഒഴുകി വണ്ടി വണ്ടിയൊക്കെ ഒഴുകി പോവുകയായിരുന്നു.
അവിടെ വണ്ടികളൊക്കെ ഒഴുകി പോകും.
എൻ്റെ വണ്ടി മൊത്തം മുങ്ങിയിരിക്കുകയായിരുന്നു സംഭവം.
ആ മതിലിടിഞ്ഞ് വന്നതിൻ്റെ ഈ അവശിഷ്ടങ്ങളാണ് ഈ
കല്ലാണ് ആ കിടക്കണത്.
ആ മതിലുകളെല്ലാം ഇടിഞ്ഞതിൻ്റെ കല.
കിടക്കുന്നതല്ല, കല്ലാണ് ഈ കിടക്കുന്നത്. അത് അവിടം വരെ പോയിട്ടുണ്ട്. തള്ളിപ്പോകുന്നത് വെള്ളത്തിൻ്റെ സ്പീഡ് കൊണ്ടിട്ട് തള്ളിപ്പോകുന്നുണ്ട് ഇങ്ങോട്ട് അവിടം വരെ.
ഈ രീതിയിൽ ഈ പ്രദേശത്ത് മുഴുവനായിട്ട് നാശം വിതയ്ക്കുന്ന രീതിയിലാണ്. കാരണം വളരെ അടുത്തടുത്ത വീടുകളുള്ള ഒരു പ്രദേശമാണ് കൊച്ചിയുടെ പല മേഖലകളും എന്നെല്ലാം തന്നെ പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ കണ്ട ദൃശ്യങ്ങൾ ഇത് ഇനി ഇങ്ങോട്ട് ഈ വെള്ളപ്പാച്ചിലിൻ്റെ ഒരു മേഖലയാണ്. ചുറ്റുപാടും അങ്ങോട്ട് ഇവിടം വരെ എത്തുമ്പോൾ വെള്ളം ഒഴുകിപ്പോയ ഒരു വഴിയാണ് ഇത്. ചുറ്റും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ കാണുന്ന ഇഷ്ടികകളും ഇതെല്ലാം അവിടെ ഉണ്ടായിരുന്ന മതിലും തകർത്ത ഇവിടേക്ക് വന്നതാണ്. ഈ രീതിയിലേക്ക് അരപ്പൊക്കം വെള്ളം ഈ ഇവിടേക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് അവിടെ ഭിത്തിയിലെല്ലാം തന്നെ ഇതിൻ്റെ ഒരു അടയാളങ്ങളെല്ലാം തന്നെയുണ്ട്. ആ വീട്ടിലേക്കെല്ലാം തന്നെ വെള്ളം ഇരച്ചു കയറുന്ന ആ രീതിയിലേക്ക് എല്ലാം തന്നെ വന്നു. ആ ആളുകൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യഘട്ടത്തിൽ ആർക്കും തന്നെ ഒരു പിടുത്തവും ഉണ്ടായിരുന്നില്ല. കാരണം ഇത് എങ്ങനെയാണ്, എവിടെ നിന്ന് വെള്ളം വരുന്നു എന്ന്. കാരണം ഇത് ഇത് ആദ്യം ആദ്യത്തെ ഒരു അനുഭവം. കാരണം ഇതുപോലത്തെ ഒരു ഭീഷണി ഒന്നും തന്നെ ആർക്കും ഇല്ല. ഈ സാഹചര്യത്തെ കുറിച്ച് ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പുല പുലർച്ചെയാണോ ഉണ്ടായിരുന്നത്?
ഞാൻ ഒരു രണ്ട് ഇരുപതൊക്കെ ആവുന്ന സമയത്താണ് ഇങ്ങനെ വീടൊക്കെ ഇങ്ങനെ ഇളകുന്ന പോലെ തോന്നിയായിരുന്നു.
ആ ഹാ
അപ്പോൾ ശബ്ദമൊക്കെ കേട്ട് ഇങ്ങനെ നോക്കിയതാ. അപ്പോൾ നോക്കിയപ്പോൾ മുഴുവനും വെള്ളമൊക്കെ കയറി. എവിടുന്നാ വരണേന്നും അറിയില്ല.
ആ ഹാ വീടിനകത്തേക്ക് കയറി.
ഇവിടെയൊക്കെ കയറി, ഇവിടെയൊക്കെ കയറി.
ഓ ഹോ ആ
ഞങ്ങൾ മേളിലാണ് താമസിക്കണേ. പക്ഷെ ഒരു വെള്ളച്ചാട്ടമൊക്കെ എടുത്തിട്ട് അടുത്തൊക്കെ നിൽക്കുന്ന പോലെ ഒരു സൗണ്ടാ കേൾക്കുന്നത്. കാറ്റില്ല, മഴയില്ല.
ആ
പക്ഷെ എന്താ ഇങ്ങനെ വെള്ളം കയറണേന്ന്
വരുന്നെന്നറിയില്ല അല്ലേ ഈ ഒരു സാഹചര്യം.
മുല്ലപ്പെരിയാർ വന്നു എന്ന് വിചാരിച്ചു.
കാരണം അവരെ അത്രത്തോളം ഭയന്നു. കാരണം എന്താണ് സംഭവിക്കുന്നത്, കാറ്റും മഴയും ഒന്നുമില്ലാത്ത ഒരു സാഹചര്യം. അവർ പറയുന്നത് വളരെ കൃത്യമാണ്. കാരണം ഇതെന്താണ് സംഭവിക്കുക, എവിടെ നിന്നാണ് ഈ വെള്ളം വരിക എന്നത് അവർ വല്ലാതെ ഭയന്നു പോയ കുറേ നിമിഷങ്ങളായിരുന്നു കടന്നു പോയത്. ആ ചുറ്റുപാടും വെള്ളം നിറഞ്ഞിരിക്കുന്നു. നമുക്ക് ഈ പരിസരത്ത് കാണാൻ കിടക്കയും എല്ലാം തന്നെ കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. അത്രത്തോളം ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് രാവിലെ ഈ സമയങ്ങളെല്ലാം തന്നെ മാറിയിരുന്നത്. വെള്ളപ്പാച്ചിൽ ഇത് ഒഴിച്ചു വന്നിരിക്കുന്ന ഇഷ്ടികകളും മറ്റും തന്നെ അവശിഷ്ടങ്ങളാണ് നമ്മൾ ചുറ്റുപാടും കാണുന്നത്. ഇതെല്ലാം ഇന്ന് ഇന്നലത്തെ നിമിഷം കൊണ്ട് സംഭവിച്ചതാണ്. വെള്ളം അതിൻ്റെ ഒരു ഒഴുക്കിൻ്റെ ശക്തിയും അതോടൊപ്പം തന്നെ ഈ ഈ പാടുകൾ ഇതിനെല്ലാം തന്നെ ഇപ്പോൾ ഇത്രയും ശക്തിയിൽ വെള്ളം ഒഴുകുക, അതിൻ്റെ ഒരു ഉയർച്ചയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം ഒഴുകി വന്നിരിക്കുന്നു എന്നാണ്. ചുറ്റുപാടുന്ന് ഒഴുക്കിക്കൊണ്ടുവന്ന കല്ലും അതോടൊപ്പം തന്നെ ഇതെല്ലാം ഈ ഈ പരിസരത്ത് ചിതറിക്കിടക്കുകയാണ്. നല്ല രീതിയിൽ ആളുകൾ പേടിച്ചിരിക്കുന്നു. ആ സമയം എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഇനിയിപ്പോൾ അടിയന്തര നടപടികളിലേക്ക് കടക്കുകയാണ്. ചുറ്റുപാടും വൃത്തിയാക്കുന്നതിനുമെല്ലാം തന്നെ നിരവധിയായ ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ ഇടപെടൽ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനി ഏറ്റവും വേണ്ടത് ഇതിൽ എന്താണ് ഇനി അടുത്ത നടപടി എന്നത് ആ മന്ത്രിയുടെ അടക്കമുള്ള ഉന്നതതല യോഗത്തിൽ പരിഹ വളരെ അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടത് കുടിവെള്ളക്ഷാമമാണ്. അതെങ്ങനെ മറികടക്കും എന്നതാണ് അടുത്ത വിഷയം. കാരണം സ്വതവേ ഇവിടെ കൊച്ചി മേഖലയിൽ കുടിവെള്ള വിതരണം തന്നെ കാര്യക്ഷമമല്ല എന്നുള്ളൊരു പരാതികൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത്രയും മുപ്പത് ശതമാനത്തിലധികം മേഖല അവിടെ കുടിവെള്ള വിതരണം തടസ്സപ്പെടുമെന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും അത്തരം ഒരു സത്വരമായ ഇടപെടലിലേക്കും നടപടികളിലേക്കും ഉടൻ തന്നെ നീങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ജില്ലാ കളക്ടർ അതിനുള്ള നിർദ്ദേശമടക്കം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ ഇടപെടൽ നടത്തണം എന്നത്. അത് ഇനിയിപ്പോൾ മന്ത്രിതല യോഗത്തിന് ശേഷം അടുത്ത നടപടി എന്തെന്ന് പതിനൊന്ന് മണിക്കത്തെ യോഗത്തിന് ശേഷമായിരിക്കും തീരുമാനിക്കുക. ഏതാണ് ആദ്യത്തെ പരിഗണന? കുടിവെള്ള വിതരണം അത് തടസ്സപ്പെടാതെ അത് ലഭ്യമാക്കുക എന്നത് തന്നെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് രീതിയിലുള്ള ഇടപെടലാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതുകൂടി ആണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഏതായാലും ആളുകൾ ഈ ഈ വിഷയം, ഇതിൻ്റെ ഒരു അപകടാവസ്ഥ, അതിൻ്റെ ഒരു രൂക്ഷതയെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട്. ഒപ്പം ഇതിപ്പോൾ ഈ കാണുന്ന ടാങ്ക് തമ്മനത്തെ കുടിവെള്ള വിതരണ സംഭരണശാല എന്നെല്ലാം തന്നെ പറയാവുന്നൊരിടമാണ്. ഇവിടെ ഇതാണ് ഇതിൻ്റെ ഈ ഭാഗത്ത് വലിയ രീതിയിൽ ഇത് സ്റ്റോർ ചെയ്താണ് വിതരണം നടത്തുന്നത്. ആലുവയിൽ നിന്ന് ശുദ്ധജല വിതരണം ഇവിടെ സ്റ്റോർ ചെയ്തതിന് ശേഷമാണ് ഇവിടേക്ക് ഇവിടെ പമ്പ് ചെയ്ത് ഇവിടെ സ്റ്റോർ ചെയ്യുന്നു. അതിനുശേഷമാണ് ഇവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് വിതരണം നടത്തുന്നത്. ഏതായാലും അതിൻ്റെ ഒരു ഭാഗമാണ്, ഭിത്തിയാണ് ആ ഇടിഞ്ഞത്. ആ ഭിത്തിയുടെ നമ്മൾ കാണുന്നത്, അരികെ കാണുന്നതാണ് അതിൻ്റെ ആ ചുറ്റുമതിൽ, ഈ ടാങ്കിൻ്റെ ആ സംരക്ഷണ കവചം അത് ഇടിഞ്ഞ് താണത്. ഇതിപ്പോൾ നേരത്തെ ഔദ്യോഗികമായി ഇവർ അറിയിച്ചത് ഇതിൻ്റെ തറഭാഗം അത് താഴേക്ക് ഇരുന്നു, അതുകൊണ്ടാണ് ഈ രീതിയിലുള്ളൊരു വിള്ളൽ രൂപപ്പെട്ടത് എന്നതാണ്. തീർത്തും അപകടാവസ്ഥയിലായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിലൂടെ വെള്ളം പുറത്തേക്ക് ഇരയ്ക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ മറുഭാഗമുണ്ട് ഈ ടാങ്കിൻ്റെ. ആ ഭാഗത്ത് ഇപ്പോഴും വെള്ളം സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ളൊരു ആശങ്ക അത് എത്രമാത്രം അതിന് ഉറപ്പ് ഇലാസ്തികത എല്ലാം നിലനിർത്താൻ പറ്റുന്നു എന്നതാണ്. അതിൽ സാങ്കേതിക വിദഗ്ധരടക്കം ഇവിടേക്ക് പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അതിൻ്റെ കൂടി ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളുള്ളൊരു പരിശോധനയും ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. കുടിവെള്ള വിതരണം പഴയ രീതിയിൽ എത്രയും പെട്ടെന്നാക്കുക എന്നതാണ് പ്രഥമ പരിഗണന എന്നതാണ് എം എൽ എമാരും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറും പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പതിനൊന്ന് മണിക്കാണ് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉന്നതതല യോഗം ചേരുക. അതിനുശേഷം ഇപ്പോൾ രൂപപ്പെട്ട പ്രതിസന്ധി അതേത് രീതിയിൽ മറികടക്കാൻ കഴിയുമെന്നത് സംബന്ധിയായ കാര്യങ്ങളിലും വിശദീകരണമുണ്ടാകും. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് അവിടുത്തെ തമ്മനത്തെ ആ ഭീതിതമായ കാഴ്ചകളും സാഹചര്യങ്ങളും ആ ജനങ്ങളുടെ ദുരിതവും ഒക്കെ കൃത്യമായി നമ്മളിലേക്ക് എത്തിച്ചത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വലിയൊരു അപകടമാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. ഡാനി തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വാട്ടർ ടാങ്ക് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടാൽ, തകർന്നു വീണാൽ ഇത്രത്തോളം ഭീതിതമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളത് നമ്മളിപ്പോൾ അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയായിരുന്നു. എന്തായാലും ഇനി വരും ദിവസങ്ങളിലും കൊച്ചി പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടും എന്നതൊരു വലിയ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ചേരുന്ന ഉന്നതതല യോഗത്തിൽ ആലോചിച്ച് തീരുമാനിക്കുക, പരിഹാരം കാണുക. പക്ഷെ അതേസമയം അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് ഇത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് അപകടാവസ്ഥയിലായിട്ടുള്ള കാലപ്പഴക്കം ചെന്ന ഒരുപാട് വാട്ടർ ടാങ്കുകൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ പല മേഖലകളിലായുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാട്ടർ ടാങ്കുകളുടെ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ള ഒരു ചർച്ച നിയമസഭയിൽ വന്നിരുന്നു. പതിനാലാം സമ്മേളനത്തിലായിരുന്നു വന്നത്. അതിൽ പൊതുജന ആരോഗ്യത്തിന് ഗുരുതര ഭീഷണിയാകുന്ന സാഹചര്യമോ കാലപ്പഴക്കം മൂലം തകർന്നു വീഴുന്ന സാഹചര്യമോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ടാങ്കുകൾ അടിയന്തരമായി പൊളിച്ചു നീക്കും എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. അത്തരത്തിൽ കാലപ്പഴക്കം ചെന്നൊരു ടാങ്കാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത് എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്.